Modi, Amit Shah, J P Nadda ഈ ത്രിമൂർത്തികളുടെ കയ്യിലായിരുന്നു ബി ജെ പി. പ്രധാനമന്ത്രിയായ മോദിക്ക് മുമ്പിൽ മറ്റ് എം പിമാർക്കെല്ലാം, മറ്റ് ബി ജെ പി എം പിമാർക്കെല്ലാം കുമ്പിട്ട് നിൽക്കേണ്ട സ്ഥിതി. മോദി പറയുന്നത് കേൾക്കുക എന്നത് മാത്രമായിരുന്നു ബി ജെ പി മന്ത്രിമാരുടെയും എം പിമാരുടെയും നിയോഗം. ഒരു ഘട്ടത്തിൽ, ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ J P Nadda R S എസിനെ തള്ളിപ്പറഞ്ഞു. ഇനി ബി ജെ പിക്ക് ആർ എസ് എസിന്റെ സഹായം വേണ്ടെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഇതോടെ മോദി, അമിത്ഷാ, നദ്ദ ടീമുമായി ആർ എസ് എസ് അകന്നു. മാത്രമല്ല, ഉത്തരേന്ത്യയിലെ പരാജയം ആർ എസ് എസ് പ്രതീക്ഷിച്ചിരുന്നു. ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിയുടെ താമരയുടെ തണ്ടൊടിഞ്ഞു. മോദി ഇപ്പോഴും പ്രധാനമന്ത്രിയാകാൻ കുപ്പായമൊക്കെ ഇട്ടിരിക്കുകയാണ്. പക്ഷേ അതിന് ആർ എസ് എസ് സമ്മതിക്കില്ല. ആർ എസ് എസ് ശതാബ്ദി ആഘോഷിക്കുകയാണ് അടുത്ത വർഷം. അപ്പോൾ തങ്ങൾക്ക് വേണ്ടപ്പെട്ടയാൾ, തങ്ങളുടെ സിദ്ധാന്തങ്ങളിലൂടെ വളർന്നു വന്നയാൾ, അതിലുപരി എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്ന ജനകീയനായ ജനകീയനായ ഒരാൾ പ്രധാനമന്ത്രിയാകണമെന്ന് ആർ എസ് എസ് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവർ കരുക്കൾ നീക്കിത്തുടങ്ങി. അവർ ഉദ്ദേശിക്കുന്നത് നിതിൻ ഗഡ്കരിയെയാണ്. മോദിയുടെ വിമർശകനായ നിതിൻ ഗഡ്കരി, ആർ എസ് എസിലൂടെ വളർന്നു വന്ന നിതിൻ ഗഡ്കരി. ആ നിതിൻ ഗഡ്കരി മിതവാദിയാണ്. എല്ലാ സഖ്യകക്ഷികളെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ മോദിക്ക് കഴിയില്ല എന്ന് ആർ എസ് എസ് വിചാരിക്കുന്നു. മോദിക്ക് കഴിയില്ല എന്ന സത്യം ആർ എസ് എസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. പണ്ടത്തെ പോലെയല്ല ഇനി. എൻ ഡി എ അധികാരത്തിൽ വന്നാൽ തന്നെ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും പറയുന്നത് കേൾക്കേണ്ടി വരും മോദിക്ക്. അവരുമായി തെറ്റിയാൽ ഭരണം താഴെ വീഴും. അതാണ് മോദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവരെയൊക്കെ യോജിച്ചു കൊണ്ടുപോകാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല എന്ന നിഗമനത്തിലാണ് നിഗമനത്തിലാണ് ആർ എസ് എസ്. അതുകൊണ്ട് തന്നെ മോദിയുടെ കടുത്ത വിമർശകനായ, ആർ എസ് എസിലൂടെ വളർന്നു വന്ന, ആർ എസ് എസിന്റെ പ്രിയപുത്രനായ നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കാൻ ആർ എസ് എസ് തീരുമാനിച്ചിരിക്കുന്നു. തങ്ങൾ ശതാബ്ദി ആഘോഷിക്കുമ്പോൾ തങ്ങളുടെ പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന, തങ്ങൾക്ക് സ്വീകാര്യനായ ഒരാൾ മതി പ്രധാനമന്ത്രി എന്നാണ് ആർ എസ് എസിന്റെ പക്ഷം. അതിനുവേണ്ടി അവർ ചരടുവലികൾ നടത്തിക്കഴിഞ്ഞു. പാർലമെന്ററി നേതാവ്, എൻ ഡി എയുടെ പാർലമെന്ററി നേതാവ് മോദി ആയിരിക്കില്ല എന്ന് ആർ എസ് എസുകാർ ഉറപ്പു നൽകിയിരിക്കുന്നു. മാത്രമല്ല, മോദിയെ തുണയ്ക്കുന്ന എം പിമാരുടെ എണ്ണവും ഇത്തവണ കുറവായിരിക്കും. മോദിയുടെ ഏകാധിപത്യം സഹിക്കവയ്യാതായിരിക്കുന്നു ബി ജെ പി എം പിമാർക്കും ബി ജെ പിയുടെ മന്ത്രിമാർക്കും. അതുകൊണ്ട് തന്നെ അവർ നിതിൻ ഗഡ്കരി എന്ന മിതവാദിയെ, എല്ലാവരുമായി ഒത്തുപോകാൻ സൗമനസ്യം കാണിക്കുന്ന നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രിയായി കിട്ടാൻ ആഗ്രഹിക്കുന്നു. ആർ എസ് എസിന്റെ മറ്റൊരു തുറുപ്പുചീട്ട്, നിതിൻ ഗഡ്കരിയെ മാറ്റി നിർത്തിയാൽ മറ്റൊരു തുറുപ്പുചീട്ട് ശിവരാജ് സിംഗ് ചൌഹാനാണ്. എന്തായാലും നിതിൻ ഗഡ്കരി തന്നെയാണ് ആർ എസ് എസിന്റെ പ്രധാനമന്ത്രി ലിസ്റ്റിൽ ഒന്നാമത്.
മോദി മോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞത് വളരെ ഗൗരവത്തോടു കൂടിയാണ് ആർ എസ് എസ് കാണുന്നത്. മോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞതും ഉത്തരേന്ത്യയിൽ യു പിയിലടക്കം ബി ജെ പി തകർന്ന് തരിപ്പണമായതും മോദിയുടെ വീഴ്ചയായി ആർ എസ് എസ് കാണുന്നു. മോദിയുടെ കയ്യിൽ സഖ്യകക്ഷികളെ മെരുക്കാൻ കഴിയില്ല. സഖ്യകക്ഷികൾ പറയുന്നത് കേട്ട് വേണം ഇനി മോദിക്ക് ഭരിക്കാൻ. ഏകാധിപതിയായ മോദിക്ക് അത് അസ്വസ്ഥത ഉണ്ടാക്കും. ഈ സാഹചര്യത്തിലാണ് ട്വിസ്റ്റോട് ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. നിതിൻ ഗഡ്കരിയുമായി ആർ എസ് എസ് നേതൃത്വം ബന്ധപ്പെട്ടു എന്നാണ് സൂചന. ആർ എസ് എസ് കൃത്യമായ അജണ്ടയോടുകൂടി നിതിൻ ഗഡ്കരിയുടെ പേര് മുന്നോട്ട് വയ്ക്കും. ഇതോടെ മോദി യുഗവും തീരും.